എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
അടയ്ക്കാക്കുണ്ട് ചെങ്ങണംകുന്നിൽ കടുവയും പുലിയും കാട്ടുപന്നികളും ഉൾപ്പെടെ വന്യമൃഗങ്ങളുടെ ആക്രമണം പതിവായി. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കാട്ടുപന്നിയുടെ പാതി ഭക്ഷിച്ച ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ചെങ്ങണംകുന്നിലെ വീടുകൾക്കിടയിലാണ് പന്നിയെ ഭക്ഷിച്ച നിലയിൽ കണ്ടത്. കാളികാവ്, അടയ്ക്കാക്കുണ്ട്, പാറശ്ശേരി, ചെങ്ങണംകുന്ന് പ്രദേശവാസികൾ ഏറെ നാളായി പുലിപ്പേടിയിലാണ് കഴിയുന്നത്. ഇതിനിടെ സമീപ പ്രദേശങ്ങളിൽ കടുവകളുടെ സാന്നിധ്യം കൂടി കണക്കാക്കപ്പെട്ടതോടെ ചെങ്ങണംകുണ്ട് നിവാസികൾ വലിയ ഭീതിയിലാണ്. ഇതിനകം തന്നെ നിരവധി വളർത്തുമൃഗങ്ങളെയും ഇവിടെ നിന്ന് കാണാതായിട്ടുണ്ട്. വീട്ടുമുറ്റത്ത് കെട്ടിയിട്ട വളർത്തുപട്ടികളെയും ആടുകളെയും ഉൾപ്പെടെ നേരം പുലരുമ്പോൾ കാണാതാവുകയാണ്. കടുവയാണോ പുലിയാണോ എന്നതിലും ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. പുലിപ്പേടിയിൽ ജനങ്ങളുടെ സ്വൈരജീവിതം നശിച്ചിരിക്കുകയാണ്. കാട്ടുപന്നികളുടെ അവശിഷ്ടങ്ങൾ കാണപ്പെട്ട സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പുലിയാണോ കടുവയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അതിരാവിലെ റബ്ബർ ടാപ്പിങ്ങിനായി തോട്ടത്തിലേക്ക് എത്തുന്ന തൊഴിലാളികൾ കടുത്ത ഭീഷണി നേരിടുന്നുണ്ട്. പുലിക്കു പുറമെ കാട്ടുപന്നികളുടെ ആക്രമണവും വേറെയുണ്ട്. രണ്ടു വർഷമായി നിരന്തരമെത്തുന്ന വന്യമൃഗങ്ങളെ തുരത്തുന്നതിനുള്ള യാതൊരു നടപടിയും വനംവകുപ്പ് സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ചെങ്ങണംകുന്നിൽ സ്വകാര്യ വ്യക്തിയുടെ ഏക്കർ കണക്കിന് ഭൂമി കാട് മൂടിക്കിടക്കുന്നുണ്ട്. ഇത് വന്യമൃഗങ്ങളുടെ ഒളിത്താവളമായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
പുലി ഇപ്പൊ ഞങ്ങൾക്ക് ഈ ആടാളായിട്ടും കന്നാളിയായിട്ടും നടക്കാൻ യാതൊരു കോലമില്ല. അതുകൊണ്ട് ഇതിൽ ഇറങ്ങി നടക്കാൻ ഭയങ്കര പേടിയാണ്. ഞങ്ങളെ കുട്ടികളായിട്ട് രാത്രി ഇറങ്ങാൻ പേടിയാണ്. അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര ഉണ്ട്. എല്ലാ മൃഗങ്ങളെ ശല്യങ്ങളും ഇപ്പൊ ഇവിടെ കൂടി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ഇനിയിപ്പോ എയിലേലും പോകണമെങ്കിലും ഇരിക്കണമെങ്കിൽ ഈ കുട്ടികൾക്ക് ഒന്ന് ഇറങ്ങണമെങ്കിലും അല്ലെങ്കിൽ ഇച്ചും ഈ ആടാളായിട്ട് ഇറങ്ങി നടക്കണമെങ്കിലൊക്കെ ഭയങ്കര പേടിയാണ്. ഒരു സംഗതി വശാലും പുറത്തിറങ്ങി നടക്കാൻ ഇപ്പൊ ധൈര്യമല്ല. ഒരാഴ്ച മുമ്പ് പിന്നെ ഇങ്ങനെ ഇപ്പൊ ഒരു പന്നിനെ ഇവിടെ വന്ന് പിടിച്ചു കൊണ്ടുപോയി. ഫോറസ്റ്റുകാർ വന്നു, ഓല് കുഴിച്ചിടാൻ പറഞ്ഞു പോയി, ഓലെ പറഞ്ഞു പോയി. പിന്നെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഓലെ കണിയിലോ എന്തെങ്കിലും കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇവിടുന്ന് എടുത്തുകാണ്ട് അപ്പുറത്ത് കൊണ്ടുപോയി കാട്ടിലേക്ക് വിടും. അത് ഞങ്ങൾക്ക് പിന്നെയും ഞങ്ങൾക്ക് ശല്യമായിട്ട് മാറുന്നത്.
പുലിനെ പേടിയില്ലാത്തവരാരാ ഉള്ളത്? പുലിനെ പേടിയൊക്കെ ഉണ്ട്.
പുലി ഉണ്ടായിരുന്നു ഇവിടെ?
ആ, പുലി ഉണ്ടായിരുന്നല്ലോ. പുലിയല്ലേ പന്നീനെ പിടിച്ചത്. അതിപ്പോ എല്ലാരും കണ്ടവരല്ലേ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.